പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് എടുക്കേണ്ടത്. ഒന്നാമത്തെ ശ്ലോകം ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദ്യം ചോദിക്കുന്നു. രണ്ടാമത്തേത് സഞ്ജയൻ അതിന് മറുപടി പറയുന്നു. സഞ്ജയ ഉവാച ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. കുരുക്ഷേത്രത്തിൽ അണിനിരന്നിരിക്കുന്ന പാണ്ഡവ സൈന്യത്തിൻ്റെ വ്യൂഹത്തെ കണ്ട് സ്വയം രാജാവായിട്ട് അപ്പോൾ പ്രഖ്യാപിച്ച ദുര്യോധനൻ ആചാര്യനായ ദ്രോണരെ സമീപിച്ച് പറയുന്നതാണ് ഈ ശ്ലോകം. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. ഇതിൽ നമുക്ക് ആദ്യം ചിന്തിക്കേണ്ടത് സഞ്ജയനെ കുറിച്ചാണ്. ആരാണ് സഞ്ജയൻ? സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ ഏറ്റവും അടുത്ത സ്നേഹിതനാണ്. മാത്രമല്ല, കൃത്യമായ സത്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ദ്രിയ ജയം നേടിയ വ്യക്തിയാണ്. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം എന്നീ വികാരങ്ങൾ മനുഷ്യനെ താഴ്ത്തുന്നതാണ്. അതിനെ ജയിച്ച ആളാണ്. എന്നിട്ടും അദ്ദേഹം അധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ധർമ്മികളായ, അല്ലെങ്കിൽ ധർമ്മികളെന്ന് നമ്മൾ മനസ്സിലാക്കിയ, ലോകം ധർമ്മികളെന്ന് കൊട്ടി ആഘോഷിക്കുന്ന പലരും കൗരവപക്ഷത്തും ഉണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ ക്ലാസ് കഴിയും തോറും നമുക്കത് മനസ്സിലാവും. സഞ്ജയന് വ്യാസഭഗവാൻ ദിവ്യദൃഷ്ടി നൽകി. ധൃതരാഷ്ട്രോട് യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുവാൻ നിനക്ക് അവിടുന്ന് കഴിയും എന്ന് പറഞ്ഞു. കൊട്ടാരത്തിൽ നിന്ന് ധൃതരാഷ്ട്രോട് ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് യുദ്ധം കാണുവാൻ വേണ്ടിയിട്ട് ദിവ്യദൃഷ്ടി നൽകട്ടെ എന്ന്. ആ ചോരപ്പുഴ കാണുവാനുള്ള കരുത്ത് എൻ്റെ മനസ്സിനില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ, രാജാവിൻ്റെ മറുപടി. അങ്ങനെയാണ് ഉറ്റ സുഹൃത്തായ സഞ്ജയൻ കാര്യങ്ങൾ ആരെ ഗ്രഹിപ്പിക്കുന്നത്? ധൃതരാഷ്ട്രരെ ഗ്രഹിപ്പിക്കുന്നത്. യുദ്ധം തുടങ്ങിയ 1 മുതൽ 10-ാം നാൾ വരെ സജീവമായി യുദ്ധരംഗത്ത് യുദ്ധത്തിലേർപ്പെട്ട ആളായിരുന്നു സഞ്ജയൻ.
10-ാം ദിവസമാണ് ഭീഷ്മ പിതാമഹൻ വീഴുന്നത്. കൗരവ സൈന്യത്തിൻ്റെ സേനാധിപനായ ഭീഷ്മ പിതാമഹൻ വീഴുന്നത്, ശരശയ്യയിലാവുന്നത് 10-ാമത്തെ നാളാണ്. ഈ സമയത്ത് ഓടിക്കിതച്ചുകൊണ്ട് കൊട്ടാരത്തിൽ വരികയാണ് സഞ്ജയൻ. സഞ്ജയൻ കാര്യങ്ങൾ വിവരിച്ചപ്പോഴാണ് ധൃതരാഷ്ട്രർ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. ഇവിടെ പാണ്ഡവന്മാരുടെ സൈന്യം 7 അക്ഷൗണിപ്പടയാണ്, കൗരവന്മാരുടെ സൈന്യം 11 അക്ഷൗണിപ്പടയാണ്. എന്നിട്ടും ദുര്യോധനൻ പരിഭ്രാന്തനാകുന്നു. സേനാനായകനായ ഭീഷ്മരെ സമീപിക്കാതെ ആചാര്യനായ ദ്രോണാചാര്യർക്കരികിലെത്തിയിട്ടാണ് പറയുന്ന കാര്യങ്ങൾ അടുത്ത ശ്ലോകത്തിലാണ്. എന്തുകൊണ്ടാണ് ഭീഷ്മർക്കരികിൽ ചെല്ലാതെ ദ്രോണർക്കരികിൽ ചെന്നത്? അതിൻ്റെ കാരണം, ഭീഷ്മരുടെ നേതൃത്വത്തിൽ വേണ്ടത്ര വിശ്വാസം ദുര്യോധനൻ ഇല്ലായിരുന്നു. അതിന് മറ്റൊരു കാരണമുണ്ട്. ഭീഷ്മർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളിൽ ഒരാൾ അർജുനനായിരുന്നു, ഏറ്റവും പ്രിയപ്പെട്ടത്. അർജുനൻ ഭീഷ്മർക്കും പ്രിയപ്പെട്ടതാണ്, ഭീഷ്മരെ അർജുനനും പ്രിയപ്പെട്ടതാണ്. ഇത് കൃത്യമായിട്ട് ദുര്യോധനൻ അറിയാം. എന്നാൽ ഭീഷ്മർക്ക് ദുര്യോധനന്റെ കൂടെ നിൽക്കേണ്ടി വന്നു. ഭീഷ്മരും ദ്രോണരും കർണനുമെല്ലാം തന്നെ ദുര്യോധനന്റെ സമ്പത്തിൽ വീണുപോയവരാണ്. നമ്മൾ കർണനെ കുറിച്ചൊക്കെ വലിയ മഹാനാണ് എന്ന രീതിയിൽ ഹിന്ദുവിനെ എതിർക്കുന്ന ആളുകൾ കർണനെ മഹാനാക്കുന്നുണ്ട്. കർണൻ മഹാനല്ലേ? നമുക്ക് കർണൻ എന്ന വിഷയം ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കേണ്ടതാണ്. കാരണം അതിലൊരു ഗൂഢാലോചനയുണ്ട്. കർണൻ മഹാനാണ് മഹാനാണ് എന്ന് പറയുമ്പോൾ കർണനെ ചതിച്ചു കൊന്നതാരാണ്? അത് ശ്രീകൃഷ്ണനും അർജുനുമാണ്. അപ്പൊ ചതിയന്മാരാണ് ആര്? ശ്രീകൃഷ്ണനും അർജുനും. ഇതാണ് ഇവർക്ക് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് കർണൻ മഹാനാകുന്നതും കർണനെ കൊന്നവർ ചതിയന്മാരാകുന്നതും. ഞാൻ പറഞ്ഞു വന്നത്, ഭീഷ്മരെ സമീപിക്കാതെ ദ്രോണരെ സമീപിച്ചു ദുര്യോധനൻ. ദുര്യോധനന്റെ മനസ്സിൽ എന്തുകൊണ്ടാണ് ആകുലതയുണ്ടായത്? അധർമ്മികളുടെ മനസ്സിൽ എപ്പോഴും ആകുലതയുണ്ടാവും. സാധാരണ നമ്മുടെ പോലീസൊക്കെ പറയാറുണ്ട്, ഒരു ക്രൈം ഒരു നാട്ടിൽ നടന്നാൽ ആ ക്രൈം നടന്ന സ്പോട്ടിൽ പലപ്പോഴും ക്രൈം നടത്തിയ വ്യക്തി ഉണ്ടാവും. അവരെന്തെന്നില്ലാത്ത ആകാംക്ഷയുണ്ടാവും, അല്ലെങ്കിൽ ഭയമുണ്ടാകും, എങ്ങനെയാണ് ആ കേസ് മുന്നോട്ട് പോകുന്നത് എന്ന്. അധർമ്മം ചെയ്യുന്ന ആൾക്ക് താൻ യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ജയിക്കുമോ ഇല്ലയോ, ജയിക്കുമോ ഇല്ലയോ എന്ന സംശയം സ്വാഭാവികമായിട്ടുണ്ടാവും. അത് ജീവിതത്തിലെ ഏത് കാര്യത്തിലും സത്യമില്ലെങ്കിൽ ഭയമുണ്ടാവും. നമ്മൾ പൊതുവേ പറയാറുണ്ട്, നമ്മൾ ഒരു കളവൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ സത്യമാക്കാൻ 100 കളവ് വേറെ പറയേണ്ടി വരും. നാട്ടിലുള്ള ചൊല്ലുകളാണ് അതൊക്കെ, വളരെ ശരിയായ പച്ച പരമാർത്ഥമാണ്.
സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുക എന്നുള്ളത് ഭാരതത്തിൻ്റെ തനതായ ശൈലിയാണ്. അതുകൊണ്ട് ഭാരതം പറഞ്ഞിട്ടുണ്ട്, എല്ലാ സത്യവും പറയരുത്, കളവ് പറയരുത്, സത്യം പറയാതിരിക്കാം. ഇത് കൃത്യമായിട്ട് നാം മനസ്സിലാക്കണം. ഭാരതീയ ധർമ്മശാസ്ത്രം പറയുന്നു, കളവ് പറഞ്ഞത് പറയുന്നവൻ വേരോടെ ഉണങ്ങിപ്പോകും. സത്യം പറയാതിരിക്കാം. എല്ലാ സത്യവും ഭാര്യയോട് പറയേണ്ട ആവശ്യമില്ല. എല്ലാ സത്യവും നമുക്ക് അച്ഛനോടോ സുഹൃത്തിനോടോ പറയാൻ പറ്റില്ല. ചില സത്യങ്ങൾ നമുക്കൊപ്പം മണ്ണടിഞ്ഞു പോകുന്നതാണ്, ആരോടും പറയാൻ പറ്റില്ല. ഇതെല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവാം. അതുകൊണ്ട് കളവ് പറയരുത്, സത്യം പറയാതിരിക്കാം. അതുകൊണ്ടാണ് ചില ആളുകൾ പറയുമ്പോൾ നിങ്ങൾ ഈ അവസരത്തിൽ ഇത് സത്യമായിരുന്നെങ്കിലും പറയേണ്ടതില്ലായിരുന്നു. നമ്മുടെ നാട്ടിൽ ചില ആളുകളുണ്ടല്ലോ, ഞാനെല്ലാം മുഖത്തടിച്ച് പറയുന്ന ആളാണ്, ഒന്നും മനസ്സിൽ വെക്കുന്ന ആളല്ല, സത്യം ഞാൻ എവിടെയും വിളിച്ച് പറയുന്ന ആളാണ്. അത് നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ലത്. സത്യം എല്ലായിടത്തും വിളിച്ചു പറയുന്നവൻ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ല. സത്യം പറയാൻ പാടുള്ള സ്ഥലത്ത് മാത്രമേ പറയാൻ പാടുള്ളൂ. ചില സത്യങ്ങൾ ചിലരോട് മാത്രമേ പറയാൻ പാടുള്ളൂ. ചില സത്യങ്ങൾ ആരോടും പറയാൻ പാടില്ല. ഉദാഹരണത്തിന്, നമ്മുടെ വീട്ടിലെ പെൺകുട്ടിക്ക് ഗുരുതരമായ ഒരു മിസ്റ്റേക്ക് പറ്റി. നിങ്ങൾ ആരോട് ഈ സത്യം പറയും? ലോകമറിയില്ലെങ്കിൽ നമുക്കൊപ്പം മണ്ണടിഞ്ഞു പോകണം ആ സത്യം. അതറിയാവുന്നവർ ഒന്നോ രണ്ടോ പേരാണെങ്കിൽ അവരിൽ നിന്നും മാത്രമേ അത് മൂന്നാമതൊരാൾ അറിയൂ. അതുകൊണ്ട് അവർ ഒരിക്കലും ആ സത്യത്തെ പുറലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ പാടില്ല. ഇതുപോലെ ദുര്യോധനന്റെ മനസ്സിൽ അസത്യം നിറഞ്ഞു കിടക്കുകയായിരുന്നു. അസത്യത്തിന്റെ കൂടെയായിരുന്നു ദുര്യോധനന്റെ യാത്ര മുഴുവൻ ഉണ്ടായിരുന്നത്. ദുര്യോധനൻ ഒരിക്കൽ പറഞ്ഞു, ധർമ്മം എന്ത് എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അതാചരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലെ മോഷ്ടാക്കളും പിടിച്ചുപറിക്കാരും കൊട്ടേഷൻ ടീമും ഒക്കെ പറയുന്നത് ഇത് തന്നെയാണ്. ഞങ്ങൾക്കറിയാം പൈസ മേടിച്ചൊരാളെ കൊല്ലുന്നത് തെറ്റാണ് എന്ന്, പക്ഷെ കൊല്ലാതിരിക്കാൻ പറ്റുന്നില്ല. മോഷണം തെറ്റാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ മോഷ്ടിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇതൊരു അധർമ്മിയുടെ ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടു പോകുന്ന ഒരധർമ്മിയുടെ ചിന്തയാണ് ദുര്യോധനന്റെ വാക്കുകളിലൂടെ ഇനി മുന്നോട്ട് വരുന്നത്. ദുര്യോധൻ ആചാര്യനായ ദ്രോണരെ സമീപിച്ചുകൊണ്ട് പാണ്ഡവ സൈന്യത്തിന്റെ വ്യൂഹത്തെ ഭയപ്പാടോടുകൂടി കാണുന്നു. എന്നിട്ട് രാജ എന്ന പദപ്രയോഗം നടത്തുന്നു. എന്തുകൊണ്ടാണ് സ്വയം രാജാവായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്?
യുദ്ധം നടക്കുകയാണ് രാജ്യത്തിന് വേണ്ടിയിട്ട്. നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കാവൽ പ്രധാനമന്ത്രിയാണല്ലോ. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് പ്രധാനമന്ത്രി ഉണ്ടാകുന്നത്. ഇതുപോലെ രാജ്യം ആര് ഭരിക്കണം എന്നതിനെ ചൊല്ലിയാണ് യുദ്ധം. ആ യുദ്ധം കഴിഞ്ഞിട്ട് ആര് ബാക്കിയുണ്ടാവും എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം രാജാവും രാജ്യവും ഒക്കെ ഉണ്ടാകേണ്ടത്. സ്വയം രാജാവായിട്ട് അദ്ദേഹം അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിക്കുകയാണ്, ഞാൻ രാജാവാണ് എന്ന്. എന്നാൽ ഇത് മനസ്സിന് ചിത്തഭ്രമം ബാധിച്ചു പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ ആശങ്കയുള്ള വ്യക്തിയുടെ ഒരു വാക്കുകളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയേണ്ടത്. നമ്മുടെ രണ്ടാമത്തെ ശ്ലോകം, സഞ്ജയൻ പറഞ്ഞു ധൃതരാഷ്ട്രോട്, ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. ഇനി അങ്ങോട്ട് മൂന്നാമത്തെ ശ്ലോകം മുതൽ നമുക്ക് നാളെ ചർച്ച ചെയ്യാം. പാണ്ഡവ സൈന്യത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, അതിലുള്ള വീരന്മാരെക്കുറിച്ച് ഒക്കെയാണ് ഇനി വരുന്ന അധ്യായങ്ങളിൽ, ക്ഷമിക്കണം, ഇനി വരുന്ന കുറച്ച് ശ്ലോകങ്ങളുള്ളത്. അത് വരുന്ന ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.